മാ.
അടിപൊളി.
മാഷാ അല്ലാ, അടിപൊളി. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ് മാ? ഉമ്മ പറയും.
Happy birthday.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാൻ.
ഇങ്ങനല്ലേ?
ആ, സംഭവം അടിപൊളി അല്ലേ?
ഉദ്ദേശം വൈറ്റല്ലോ.
ആ, ഉള്ളി വൈറ്റാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി, മാഷാ അല്ലാ. മധുരം അടിപൊളിയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ. അടിപൊളി എന്ന് പറഞ്ഞാൽ രക്ഷയില്ലട്ടാ. ഇത് വേണ്ടല്ലോ, ഇത് ചെയ്യണ്ടല്ലോ.
വേണ്ട വേണ്ട.
ഇത് നമ്മൾ ചെയ്യുന്നത് ഒരു ഓൾഡ് റെസിപ്പിയിൽ നിന്നുള്ള നല്ല അടിപൊളി പുഡിങ്ങാണ്. ഈ ചൂട് കാലത്ത് ആ ഓൾഡ് റെസിപ്പി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പരമാവധി ഉപയോഗപ്പെടുത്താം. ചക്കരപ്പാൽ, നല്ല ചെറുപഴം കൊണ്ട് ചക്കരയും തേങ്ങയും ചെറുള്ളിയൊക്കെ തിരുമ്പി തിരുമ്പി കഴിക്കുന്ന ഒരു റെസിപ്പിയാണ് ചക്കരപ്പാൽ. നല്ല ശരീരത്തിന് നല്ല തണുപ്പുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇന്ന് pudding ഉണ്ടാക്കുന്നത്. അത് ന്യൂ ജനറേഷനൊക്കെ കഴിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് അത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പിയോട് കൂടെ ഒരൊറ്റ കയ്യിൽ വേറൊരു റെസിപ്പിയും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണണം. ഓക്കെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിലേക്ക് ഒരു കപ്പ് നാളികേരം തേങ്ങ ചെരുവിയത്, ഒരു കാൽ കപ്പ് ചക്കര, 3 ചെറുള്ളി, 4 കപ്പ് പാൽ, ഫ്രഷ് മിൽക്ക്. ഇത് നല്ല ഫൈനായിട്ട് അടിക്കാം. അര കിലോ നല്ല പഴുത്ത പഴം എടുത്തിരിക്കുന്നതാണല്ലോ. ഇത് നമുക്ക് കുനുകുനാന്ന് അരിയാം. എൻ്റെ welcome my kitchen YouTube ചാനലിലെ ഏറ്റവും വൈറലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, ചെറുപഴം കൊണ്ടുള്ള പായസം. അതൊന്നും എല്ലാവരും കണ്ടു നോക്കട്ടോ. ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഗുഡൻസ്, ആ ഒരു അടിപൊളിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ.
നല്ല നൈസായിട്ട് കുനുകുനാ തന്നെ അരിയണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പഴമൊക്കെ വാങ്ങിച്ചിട്ട് കറുത്ത കളർ വരിക, അതുപോലെ പാലൊക്കെ വാങ്ങിച്ചിട്ട് എക്സ്പയർ ആവുന്നൊരു സമയമൊക്കെ വരിക, അങ്ങനെയൊക്കെ വരുന്നത് കാണുമ്പോൾ ഉടനെ തന്നെ ഈ റെസിപ്പി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കിടിലം ചക്കരപ്പാൽ കൊണ്ടുള്ള pudding. വീണ്ടും വീണ്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കൂ. അപ്പോൾ നല്ല ഫൈനായിട്ട് നമ്മൾ തേങ്ങയും പാലൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. കണ്ടോ, നമുക്ക് അരിച്ചെടുക്കാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, ഒറ്റ കൈക്ക് രണ്ട് റെസിപ്പി ഒന്നും ഈ തേങ്ങ കളയരുത് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് മാറ്റി വെക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ അടിച്ചെടുത്ത പാലിലേക്ക് പഴത്തിൻ്റെ കളറ് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഫ്രഷായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പിട്ടാ, എന്നുവെച്ചാൽ കാൽ സ്പൂണിൻ്റെ പകുതി. ഓക്കെ, നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ പറഞ്ഞ ന്യൂ ജനറേഷനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പുഡിങ്ങാണിത്. സ്കിപ്പ് ചെയ്യാതെ കാണാം, കാരണം ഇനിയുണ്ട് ഇതിൻ്റെ എക്സ്ട്രാ ആഡിങ് ഒക്കെ നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്, നമുക്ക് ചൂടിനൊക്കെ ബെസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നാട്ടിലുള്ളവർക്ക് ഇതിങ്ങനെ കലക്കിയിട്ടും കുടിക്കുകയും ചെയ്യാം, ഇങ്ങനെ പച്ചക്ക് കുടിക്കുകയും ചെയ്യാം. നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് pudding ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇത് ഓവറായിട്ട് വർക്കൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് നമ്മൾ അതൊന്ന് പാലൊന്ന് വേവിച്ചെടുക്കുക, ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കുക. ഓക്കെ ഗൈസ്, അതുപോലെ നമുക്ക് ഒരു കപ്പ് 250 ml കേട്ടോ, നമ്മുടെ ഈ കപ്പ്, ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5 ഗ്രാം തേയില ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ടൊന്ന് നന്നായിട്ട് ഉരുക്കിയെടുക്കുക. ഓക്കെ ഗൈസ്, പാലടി പിടിക്കാതെ നന്നായി വേവിക്കാതെ ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇതിൽ മധുരമൊക്കെ നോക്കട്ടോ, കാരണം ഇതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ വേറെ ഒരു അടിപൊളി ഐറ്റം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മധുരം എല്ലാം നിങ്ങളുടെ ബാലൻസിലാണ്. ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം കേട്ടോ, മീഡിയവും ഹൈയിലൊന്നും ഇടരുത്. കാരണം അത്രയും ഒരു നോർമൽ വേവ് മാത്രം മതി. കരിഞ്ഞു പോകരുത്, അടിയിൽ പിടിക്കരുത്, പൊന്തി പോകരുത്, ഒന്നും ചെയ്യരുത്, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. അതാണ്. അപ്പോൾ നമ്മുടെ പാലൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി കേട്ടോ, ചെറിയ കുറുക്ക് മതി, ഓവറാവണ്ട കേട്ടോ. അതുപോലെ തന്നെ ചൈന ഗ്യാസ് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് നമുക്ക് കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് അടി പിടിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് എളുപ്പം യൂസ് ചെയ്യാൻ എളുപ്പമാണ്, ഇങ്ങനെ കോരിയെടുക്കാനൊക്കെ എളുപ്പമാണ്. മാത്രമല്ല ഈ തിളച്ച് വരുന്ന pudding നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അതൊരു ടേസ്റ്റ് വേറെ തന്നെ നമുക്കിതിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഈ രീതിക്ക് തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കണം കേട്ടോ. ഏകദേശം റെഡിയായിട്ട് വരുന്നു. നമുക്ക് ചൈന ഗ്യാസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടോടെ തന്നെ നമുക്ക് pudding ട്രേയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ pudding കൂടെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഒറ്റയ്ക്ക് രണ്ട് റെസിപ്പിയില്ലേ, അടുത്ത റെസിപ്പിയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അതൊന്ന് തണുത്ത് നമുക്ക് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാം. പക്ഷേ അത് കുറച്ച് ഇവിടെ ചൂടാറുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ആറി കഴിഞ്ഞാൽ ഒരു ആഡിങ് കൂടെ ഉണ്ട്, അത് ചൂടാറാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അടുത്ത റെസിപ്പി തുടങ്ങാം. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് അടിപൊളി ഒരു മീൻ കറിയാണ് ഗൈസ്. ഇതിലേക്ക് നമുക്ക് ഒരു 3 വലിയ വലിയ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. കഴിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടോ. തേങ്ങയും തക്കാളിയും ചെറുള്ളിയും പെരുംജീരകവും മുളകും മല്ലിയും ഈക്വൽ ടു ഈക്വലായിട്ട് ചേർത്ത് അരച്ചുണ്ടാക്കിയ നല്ല അടിപൊളി മീൻകറി. മീൻകറി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ കൂടി ഉലുവട്ടിട്ട് താളിച്ചെടുക്കുക. അതിലേക്ക് കസ്തൂരി മേത്തിയും കൂടി തേച്ച് കൊടുത്ത് ഇട്ട് കൊടുത്ത് പാചകം ചെയ്തെടുത്ത ഈ കറി നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ. വെരി ടേസ്റ്റിയാണ്, ലക്ഷറി ആൻഡ് റോയലാണ്. Wow, super. അര സ്പൂൺ പെരുംജീരകം, 2 ടേബിൾ സ്പൂണ് മല്ലി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾ, 2 കുഞ്ഞ് തക്കാളി, വലുതാണ് ഒരെണ്ണം മതിട്ടോ. 1 സ്പൂണ് ഉപ്പ്, 2 കപ്പ് വെള്ളം. നല്ല കട്ടി ഉണ്ടാവും, അത് നമ്മൾ കുറച്ച് അടിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കട്ടി ഉള്ളതിനനുസരിച്ച് കുറച്ച് കൊടുക്കുക. ഓക്കെ, ആയിട്ട് അരിച്ചെടുക്കണം, അടിച്ചെടുക്കണം. ഓക്കെ ഗൈസ്, നമ്മളൊരു പാൻ എടുത്തിട്ട് കുറച്ച് നെയ്യൊക്കെ തടവി കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ തടവി കൊടുത്തതിന് ശേഷം പട്ടുപോലെ അരച്ചെടുത്ത മസാല നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ 2 കപ്പ് വെള്ളം തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ജാറൊന്ന് കഴുകിയ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വെള്ളത്തിൽ ഒരു അപ്പീലുമില്ല, കൂടുതൽ എടുക്കണ്ട കേട്ടോ. ഓക്കെ, ഇതിലേക്ക് നമുക്കൊരു ഹാഫ് പുളിക്ക് വേണ്ടിയിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നത്. വലിയ ചെറുനാരങ്ങ കേട്ടോ. വലിയ ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചെറുനാരങ്ങയല്ല, ഇതൊരു മധുരവും പുളിയൊക്കെ ഉള്ള, നല്ല മധുരമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാരങ്ങയാണ്.
അപ്പോൾ അടുപ്പൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നു. നന്നായി തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ മീനിൻ്റെ മസാലയുടെ ഒക്കെ പണി കഴിയുമ്പോഴത്തേന് ഇത് ഏകദേശം ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചോക്ലേറ്റിൻ്റെ ടോപ്പിംഗ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് മോഡലിൽ വേണമെങ്കിലും എന്ത് ചെയ്തോ ആഡ് ചെയ്ത് കൊടുക്കട്ടോ. ചെറുതായിട്ട് ഒരു സ്റ്റാറൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ നിങ്ങൾക്ക്. ഇതൊരു 1 അവറിൻ്റെ ഉള്ളിൽ നമുക്ക് കഴിക്കാം കേട്ടോ. ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ pudding റെഡി ആയിരിക്കുന്നത് ഗൈസ്. ഒന്നുകൂടി തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാം. കുഴപ്പമൊന്നുമില്ല, നമുക്ക് പിടിക്കാനും എടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. കുറച്ചുകൂടി ഒന്ന് തണുക്കാനുണ്ട്. ഒന്ന് ഡ്രൈ ആവും, ഫ്രിഡ്ജിൽ വെക്കുക. സൂപ്പറായിട്ട് 1 അവറിൻ്റെ ഉള്ളിലെടുത്ത് കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു കൈക്ക് രണ്ട് റെസിപ്പിയിൽ ഒരു റെസിപ്പി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. നമ്മുടെ കറി നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഖത്തറിൻ്റെ ഗോൾഡ് ഫിഷ് 1/2 കിലോ മീനാണ് കേട്ടോ. ഒരു കപ്പ് തേങ്ങ നമ്മൾ pudding ഉണ്ടാക്കിയത്, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞളും ജീരകവും ചെറുള്ളിയൊക്കെ ചേർത്ത് അരച്ചുണ്ടാക്കിയ വളരെ സിമ്പിളായിട്ടുള്ള മീൻകറിയാണ്. പുളിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കുറവുണ്ടെങ്കിൽ നമ്മുടെ ഹാഫ് ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുണ്ടാകുമ്പോൾ നമുക്ക് ഉണ്ടപ്പുളിയുടെ കോൽപ്പുളിയുടെ ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ എന്ന് പറയുമ്പോൾ ടേസ്റ്റാണ്. കാരണം നാട്ടിൽ നമ്മൾ വടപ്പുളിയൊക്കെ ചേർക്കുന്നില്ലേ, അതുപോലെ തന്നെ.
ചെറുള്ളി അരിഞ്ഞിട്ട് നമുക്ക് താളിക്കാം മീൻകറി. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ മൂടി പകുതി തുറന്നിട്ട് ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. കുനുകുനാന്ന് ചെറുള്ളി. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് താളിച്ചെടുക്കാം. ഒറ്റ തള വന്നാൽ മതി. ഇങ്ങനെ തിളപ്പിച്ച് മീനിൻ്റെ ആ ഒരു ഇതൊന്നും കളയണ്ട. കുറച്ച് ഉലുവ ആദ്യം പൊട്ടിക്കുക. എന്നിട്ട് കുനുകുനാന്ന് നമ്മുടെ ചെറുള്ളി ചേർത്ത് കൊടുക്കുക. 3 പച്ചമുളക്, കറിവേപ്പില, നന്നായി വറുത്തെടുക്കുക. നമ്പർ 1 വറുക്കൽ ചെറുള്ളി കരിഞ്ഞു പോകാതെ നല്ല മൊരിഞ്ഞ് എടുക്കുക. കറിയിൽ നമ്മൾ ആകെ ഒരു സ്പൂൺ ഉപ്പ് ചേർത്തത്, ഒരു സ്പൂണും കൂടെ ചേർക്കാം. ഓക്കെ, അപ്പം നമ്മുടെ മീൻ കറി റെഡി ആയിരിക്കുകയാണ് ഗായ്സ്. നമ്മൾ തോമിക്കാൻ വേണ്ടി പോകണം. നിങ്ങൾ കസ്തൂരി മേത്തി ഇട്ടിട്ടുള്ള തേങ്ങ തക്കാളിയോട് കൂടി അരച്ചിട്ട് അങ്ങനെ കറി വെച്ചിട്ട് കഴിച്ചിട്ടുണ്ടോ? കസ്തൂരി മേത്തി അത് എങ്ങനെയുണ്ട് ഉമ്മാ? അടിപൊളി സാറ്.